diya കൃഷ്ണയുടെ ഇന്നലത്തെ രണ്ടാമത്തെ ദിവസത്തെ വാർത്തയ്ക്ക് ശേഷം നിരവധി വിമർശനങ്ങളാണ് വരുന്നത്. ആദ്യ ദിവസത്തെ ചിത്രങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാവരും പിന്തുണ അർപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കറുപ്പുടുത്ത ആരെങ്കിലും ഗർഭകാലത്തെ പൂജകൾ ചെയ്യുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്. കറുപ്പ് പൊതുവെ ശുഭകാര്യങ്ങൾക്ക് ഹിന്ദുക്കൾ പോലും കേരളത്തിലുള്ളവർ പോലും അങ്ങനെ ഉപയോഗിക്കാറില്ല. വിവാഹ റിസപ്ഷനുകളിലാണ് പൊതുവെ ഇത് കാണാറുള്ളത്. എന്നാൽ ചടങ്ങുകൾ, പൂജകൾ വരുന്ന സാഹചര്യങ്ങളിൽ കറുപ്പ് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ആ നിറത്തിന്റെ പേരിൽ അത് പലപ്പോഴും ക്രൂശിക്കപ്പെട്ടത്. ഗർഭിണികൾ ഇങ്ങനെ പൂജയ്ക്ക് കറുപ്പൊടുക്കുമോ, എന്താണ് ഇങ്ങനെ diya krishna ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ ചടങ്ങ് തന്നെയാണോ ഇങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ എന്നും പ്രേക്ഷകർ പറയുന്നു. diya അണിഞ്ഞിരിക്കുന്നത് അറുപത് പവന്റെ ഒരു മാലയാണ്. ശരിക്കും പറഞ്ഞാൽ അത് എല്ലാവരെയും ഞെട്ടിച്ചു. ദിയയുടെ കയ്യിലുള്ള ആഭരണങ്ങൾ എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഈ ചടങ്ങുകൾക്ക് വേണ്ടി കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി diya അത് വാങ്ങിക്കുകയായിരുന്നു. ദിയയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു, അത് വാങ്ങി. വാങ്ങാനുള്ള പണം ദിയയുടെ പക്കലുണ്ടെങ്കിൽ വാങ്ങിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതിലൊരു തെറ്റും കാണുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അഞ്ചു മാസം ഗർഭിണിയാണ് diya. ഇപ്പോഴിത് അഞ്ചാം മാസത്തിൽ തനിക്ക് കുഞ്ഞുമായി ഭർത്താവിന്റെ വീട്ടുകാർ നടത്തിയൊരു ചടങ്ങിന്റെ വിശേഷങ്ങളാണ് വീഡിയോ ആയി പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തെ ചടങ്ങായിരുന്നു നടന്നത്. ഭർത്താവ് Aswin Ganesh തമിഴ് ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചടങ്ങുകളെല്ലാം വ്യത്യസ്തമായി മാറി. അഞ്ചാം മാസത്തിൽ ഗർഭിണിയും കുഞ്ഞിനുമൊപ്പമുള്ള വേണ്ടിയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പൂജകളും ആഘോഷങ്ങളും നടത്തിയത്. വളകാപ്പെന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ലെന്നും അത് ഏഴാം മാസത്തിലുണ്ടാകുമെന്നും ഇതതിന് മുന്നോടിയായി നടത്തുന്ന ഒരു റിഹേഴ്സൽ ചടങ്ങാണെന്നും diya പറഞ്ഞു. ആദ്യത്തെ ദിവസം തമിഴ് ബ്രാഹ്മൺ വധുവിനെ പോലെ മടിസാർ സാരി ചുറ്റിയായിരുന്നു അതീവ സുന്ദരിയായി diya എത്തിയത്. രണ്ടാമത്തെ ദിവസം കറുപ്പണിഞ്ഞായിരുന്നു എത്തിയിരുന്നത്. വിശിഷ്ട വിഭവങ്ങളൊക്കെ നിരത്തിവെച്ച് എല്ലാം ദിയെ കൊണ്ട് കഴിപ്പിക്കുകയായിരുന്നു അമ്മായി അമ്മ. എല്ലാം തന്നെ അശ്വിന്റെ അമ്മ ഉണ്ടാക്കിയതാണ്. മീനമ്മ നല്ല ഉഗ്രൻ കുക്കാണ്. അതുകൊണ്ട് ദിയയ്ക്ക് വയറുനിറയെ നല്ല ഭക്ഷണം കഴിക്കാം, ആ കാര്യ കാര്യത്തിൽ ഉറപ്പുണ്ട്. അതാണ് എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അറുപത് പവന്റെ ആഭരണങ്ങളും diya അണിഞ്ഞിരുന്നു. മടിസാർ സാരിയിൽ ആദ്യമായിട്ടാണ് ദിയയെ പ്രേക്ഷകർ കാണുന്നത്. വിവാഹ ദിവസത്തിനേക്കാൾ കൂടുതൽ സുന്ദരിയായിരുന്നു എന്നാണ് മടിസാർ സാരിയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്. ആദ്യ ദിവസത്തെ പൂജകൾ ചെയ്തത് മുഴുവൻ അശ്വിനാണ്. ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി ഭർത്താവ് ചെയ്യേണ്ട പൂജകളായിരുന്നു അന്ന് നടന്നത്. രണ്ടാം ദിവസം diya ധരിച്ചത് കറുത്ത സാരിയാണ്. അശ്വിനും കറുത്ത കുർത്തയാണ് ധരിച്ചത്. കറുപ്പ് ഉടുത്ത് ഗർഭിണി പ്രത്യക്ഷപ്പെടുമോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. വീഡിയോ തുടങ്ങിയപ്പോൾ അതിൽ പച്ച നിറമായിരുന്നു. പിന്നീട് അതങ്ങനെ കറുപ്പ് നിറമായി എന്നായിരുന്നു എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. ദിയയുടെ അമ്മായിയമ്മ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്റെ രണ്ടാമത്തെ മകളാണ് diya. അഞ്ചാം മാസത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. ഇതിന്റെ കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ അടുത്ത് ദിയയുടെ അമ്മ പറയുന്നുണ്ട്. അതായത് അശ്വിന്റെ അമ്മ. കറുത്ത പുടവ ചുറ്റിയാണ് ഗർഭിണി അടക്കമുള്ളവർ തന്നെ പങ്കെടുക്കുക. കണ്ണ് പെടാതിരിക്കാൻ വേണ്ടിയാണത്. കുട്ടിക്ക് ദേഹരക്ഷ കിട്ടാനും വേണ്ടിയാണിത്. ഇതാണ് നടത്തുന്നത്. കറുപ്പ് സാരി തന്റെ സെലക്ഷനാണെന്നും തെറ്റിദ്ധരിക്കരുതെന്നും ചടങ്ങിന്റെ ഭാഗമായി അമ്മായിയമ്മ സെലക്ട് ചെയ്തത് തന്നെയാണെന്ന് diya പറഞ്ഞിരുന്നു. തന്റെ കുടുംബത്തിൽ ആർക്കും തന്നെ ഇത്തരമൊരു ചടങ്ങിനെ കുറിച്ച് അറിവില്ലായിരുന്നുവെന്ന് diya പറയുന്നു. ഇതൊക്കെ ഒരു പുതിയ അറിവാണെന്ന് സിന്ധുവും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.